തൃതീയ സ്കന്ധം അധ്യായം 1. വിദുരരുടെ തീർത്ഥയാത്രയും ഉദ്ധവ സമാഗമവും. ശ്രീ ശുകർ പറഞ്ഞു: രാജൻ, അങ്ങ് എന്നോട് ചോദിച്ച വിഷയങ്ങളെ തന്നെ വിദുരർ മൈത്രേയ മഹർഷിയോട് ചോദിച്ചു മനസ്സിലാക്കി. അവർ തമ്മിൽ നടന്ന സംവാദം പറയാം, കേട്ടുകൊള്ളുക. മഹാത്മാവായ വിദുരർ ഹസ്തിനാപുരത്തിൽ രാജാവിൻ്റെ പ്രധാന ഉപദേഷ്ടാവായി ഭഗവത് ഭജനം ചെയ്തു വസിച്ചു. ജാത്യാന്ധനായ ധൃതരാഷ്ട്രരുടെ ഭരണം അധർമ്മ പങ്കിലമായിരുന്നു. തൻ്റെ ദുഷ്ടപുത്രന്മാരുടെ ക്ഷേമത്തെ മാത്രം വലുതായി കരുതിയതിനാൽ രാജാവിൻ്റെ അകക്കണ്ണും അന്ധമായി ഭവിച്ചു. കൗരവന്മാർ പാണ്ഡവന്മാർക്കു ചെയ്ത ദ്രോഹങ്ങൾക്കെല്ലാം രാജാവും കൂട്ടുനിന്നു. പാണ്ഡവന്മാർക്കു ന്യായമായി അവകാശപ്പെട്ട രാജ്യം കൊടുത്തില്ല. അവരെ നാമാവശേഷമാക്കാൻ പല ക്രൂരകൃത്യങ്ങളും തൻ്റെ മക്കൾ ചെയ്തതിനെ തടുത്തില്ല. പതിവ്രതയായ ദ്രൗപദിയെ ദുശാസനൻ സഭാമധ്യത്തിൽ വച്ചു അപമാനിച്ചതിനെയും വിരോധിച്ചില്ല. ധർമ്മപുത്രർ വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞു വന്നിട്ടും രാജ്യം കൊടുത്തില്ല. സാക്ഷാത് ശ്രീകൃഷ്ണന്റെ ദൗത്യത്തെയും പുണ്യലേശമില്ലാത്ത രാജാവ് ബഹുമാനിച്ചില്ല. അങ്ങനെയിരിക്കെ ഒരിക്കൽ രാജാവ് വിദുരരെ മന്ത്രാലോചനയ്ക്കായി ക്ഷണിച്ചു വരുത്തി. രാജസഭയിൽ അദ്ദേഹം ചെയ്ത സാരഗർഭമായ ഉപദേശാമൃതത്തെ പണ്ഡിതന്മാർ ഇന്നും വിദുരവാക്യമെന്ന് കൊണ്ടാടുന്നു. ഒടുവിൽ വിദുരർ പറഞ്ഞു: രാജാവേ, അധർമ്മത്തിൽ നിന്ന് ധർമ്മം സംഭവിക്കയില്ല. അങ്ങ് പാണ്ഡവന്മാരെ ദ്രോഹിക്കുന്നത് ശരിയല്ല. ധർമ്മപുത്രർക്ക് ശത്രുവായി ആരുമില്ല. ഭഗവാൻ മുകുന്ദൻ പാണ്ഡവന്മാരെ സ്വജനങ്ങളായി അംഗീകരിച്ചിരിക്കുന്നു. തന്മൂലം ദേവന്മാരും ബ്രാഹ്മണരും യദുക്കളും അവരുടെ പക്ഷത്തിലാണ്. അതിനാൽ അവർക്ക് അവകാശപ്പെട്ട രാജ്യം കൊടുക്കുന്നതാണ് നല്ലത്. ഈ ദുര്യോധനനു വേണ്ടി അങ്ങ് അധർമ്മം ചെയ്യരുത്. ഇവൻ അങ്ങയുടെ വംശത്തിന് നാശഹേതുവാണ്. അങ്ങയുടെ പൂർവജന്മ പാപങ്ങളാണ് ദുര്യോധനനായി ജനിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണദ്വേഷിയായ ഇവനെ ആട്ടിപ്പുറത്താക്കിയാൽ വംശം രക്ഷപ്പെടും. ഇങ്ങനെ വിദുരർ വെട്ടിത്തുറന്ന് പറഞ്ഞത് സഭയിലിരുന്ന ദുര്യോധനന് അസഹ്യമായ ക്രോധമുണ്ടാക്കി. കർണൻ, ശകുനി, ദുശാസനൻ എന്നിവർ അവനെ ഇളക്കിവിട്ടു. അവൻ ഉച്ചത്തിൽ പറഞ്ഞു: ദാസീപുത്രനായ ഈ കുടിലനെ ഇവിടെ ആരാണ് ക്ഷണിച്ചു വരുത്തിയത്? ഇവൻ നമ്മുടെ ചോറ് തിന്നുകൊണ്ട് നമ്മളെ തന്നെ ദ്വേഷിക്കുന്നു. മാത്രവുമല്ല, നമ്മുടെ ശത്രുകാര്യത്തിനായി വേല ചെയ്യുന്നു. ഇവനെ നല്ലവണ്ണം ദണ്ഡിച്ച് രാജധാനിയിൽ നിന്നും അടിച്ചിറക്കുവിൻ. ഗോപുരം കടക്കുമ്പോൾ ശ്വാസം മാത്രമേ ശേഷിക്കാവൂ. ജ്യേഷ്ഠൻ കേട്ടുകൊണ്ടിരിക്കെ ദുര്യോധനൻ പറഞ്ഞ വാക്കുകൾ വിദുരരുടെ മർമ്മങ്ങളെ മുറിപ്പെടുത്തി. പക്ഷേ ആ മഹാത്മാവ് ഒട്ടും വ്യസനിച്ചില്ല. തൻ്റെ ഉപദേശങ്ങളൊന്നും അവിടെ ഫലിക്കയില്ലെന്നും മനസ്സിലായി. സ്വജനസ്നേഹമെന്ന പാശത്തെ സ്വയം മുറിച്ചു കളയുവാൻ ശക്തി പോരാഞ്ഞിട്ടാണല്ലോ താൻ ഇത്രയും കാലം ഈ ദുർബുദ്ധികളുടെ കൂടെ വസിച്ചത്. ഇപ്പോൾ അവരെ കൊണ്ടുതന്നെ ആട്ടിപ്പുറത്താക്കപ്പെട്ട് സ്വജനസ്നേഹമെന്ന പാശത്തെ ഛേദിക്കാൻ ഭഗവാൻ അനുഗ്രഹിച്ചുവല്ലോ എന്ന് സന്തോഷിച്ച് ഭഗവൻ മായയെ ബഹുമാനിച്ചു.
1000 ദുര്യോധനന്മാർ ചേർന്നാലും തന്നെ തൊടാൻ സാധ്യമാവില്ല. എങ്കിലും പോകാൻ തന്നെ നിശ്ചയിച്ചു. കോദണ്ഡമെന്ന തൻ്റെ മഹാധനുസ്സിനെ സഭാദ്വാരത്തിൽ വച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ പോയിക്കളഞ്ഞു. കൗരവന്മാർക്ക് വല്ല പുണ്യവും ശേഷിച്ചിരുന്നുവെങ്കിൽ അതും വിദുരരുടെ പിറകെ പോയെന്നേ പറയേണ്ടൂ. വിദുരർ ഏകനായി സഞ്ചരിച്ചു. തീർത്ഥപാദനായ ഭഗവാൻ തൻ്റെ അവതാരലീലകളെക്കൊണ്ട് പവിത്രമാക്കിയിട്ടുള്ള അയോധ്യ, മഥുര, വൃന്ദാവനം, ഗംഗ, യമുന, പുഷ്കരം ഇത്യാദി പുണ്യതീർത്ഥങ്ങളെ സേവിച്ച് പ്രഭാസതീർത്ഥത്തിലെത്തി. അപ്പോൾ ഭാരതയുദ്ധത്തിൽ ശത്രുക്കളെല്ലാം നശിച്ചതും ധർമ്മപുത്രർ കൃഷ്ണകൃപയാൽ ചക്രവർത്തിയായതും അറിഞ്ഞു. വീണ്ടും തീർത്ഥയാത്ര തുടർന്ന് പുണ്യയമുനാതീരത്തിലെത്തി. അവിടെ ഭഗവാന്റെ അന്തരംഗഭൃത്യനും ഭാഗവതോത്തമനുമായ ഉദ്ധവരെ കണ്ടു. രണ്ടുപേരും പരസ്പരം ആലിംഗനം ചെയ്ത് കുശലപ്രശ്നം ചെയ്തു. ദ്വാരകയിലും ഹസ്തിനാപുരത്തിലുമുള്ള വിശേഷങ്ങളെല്ലാം വിസ്തരിച്ച് പറയണമെന്ന് വിദുരർ അപേക്ഷിച്ചു.